ഹലോ ഫ്രണ്ട്സ്, നമുക്ക് ഇന്ന് കണ്ട ഒരു വെറൈറ്റി ശംഖ് ഉണ്ടാക്കുന്ന ഒരു ചേട്ടൻ നമുക്ക് പരിചയപ്പെടാം. നമ്മൾ ഇവിടെ കൊല്ലം പരവൂർ ഒരു പെരുമ്പുഴ ശക്തി ക്ഷേത്രത്തിനടുത്തുള്ള ഒരു ചേട്ടനാണ്. ചേട്ടന്റെ പേരെന്തൊരു?
എൻ്റെ പേര് മധു.
മധു. ആ ചേട്ടൻ ഏത് ആ ചേട്ടൻ എത്ര നാളായി പണി തുടങ്ങിയിട്ട്?
ക്ഷേത്രത്തിലേക്ക് ഇത് പണിഞ്ഞു വെച്ചാൽ. ഇതിൻ്റെ പ്രായം പറയുകയാണെങ്കിൽ 21 വർഷമായി ഇതിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്തിട്ട്.
ഉം.
വേറൊരു പ്രശ്നവും തർക്കവും ഒക്കെ ആയിട്ട് ഇത് 31-ാമത്തെ വർഷത്തിലാണ് ഇതിൻ്റെ പണി തീർന്നത്. അപ്പോൾ ഇതിൻ്റെ പ്രായം എന്ന് പറഞ്ഞാൽ 21 വയസ്സെന്ന് പറയാം. ശംഖ് നമ്മൾ രണ്ടായിട്ട് കീറി അതിനകം കണ്ട് പണിഞ്ഞതാണ്.
ഉം, ഉം.
ഊതിയാലും കേൾക്കും, പെണ്ണുങ്ങൾക്ക് വേണമെങ്കിൽ മോന്തലിൽ തട്ടി ശബ്ദം ഉണ്ടാക്കാം, ആണുങ്ങൾക്ക് ഊതാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. യഥാർത്ഥ ശംഖ് അതാണ് അതിൻ്റെ പ്രത്യേകത.
ചേട്ടാ ഒന്ന് ഊതി കാണിക്കോ?
അതെ, എന്നാ നാളെ ഇതിന്റെ ശ്രമം ഊതി സൗണ്ട് എടുക്കണം എന്നുള്ളൊരു നമ്മൾ നോക്കായിരുന്നു. ഒന്ന് രണ്ട് പ്രാവശ്യം ഊതി കഴിയുമ്പോൾ പിന്നെ സൗണ്ട് കേൾക്കും. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച പൊക്കി വെച്ചാൽ ഊതിയായിരുന്നു.
ഉം.
ഒന്ന് രണ്ട് നമ്മൾ നല്ല ശ്വാസം വേണം. എനിക്ക് അറ്റാക്ക് വന്നോണ്ടേ ഭയങ്കര ആയിപ്പാണ്. നമ്മളങ്ങനെ ശ്വാസം പിടിച്ച പറ്റില്ല. ശ്രമിച്ചാൽ നടക്കും. വെറുതെ ഒരു ഹോളിട്ട് വെച്ചാക്കല്ല. അത് ശംഖിൻ്റെ അകം ഇത് വേറൊരു രൂപമാണ്.
ആ ആ
എല്ലാ ശംഖും ഇതേപോലെ അല്ല ഇരിക്കുന്നത്.
ഉം.
ഇതാണ് സാധാരണ നമ്മൾ ഊതിയാ കേൾക്കുന്ന ശംഖ്. ഇതുണ്ടോ, കുറച്ചേ വെട്ടി എടുത്തിട്ടുള്ളൂ വർക്ക് ചെയ്യാൻ വേണ്ടി.
ഓ.
അപ്പോൾ ഈ ഇരിക്കുന്ന ശംഖെന്ന് പറഞ്ഞാൽ ഈ പണിഞ്ഞു വെച്ചേക്കുന്നത് ഈ ശംഖാണ്. ഇത് ക്ഷേത്രത്തിൽ നിന്ന് വന്ന ശംഖാണ്.
ഉം, ഉം.
ഇത് നോക്കിയാണ് ഇതിപ്പം പണിഞ്ഞാക്കുന്നത് നമ്മൾ.
ഇതാണ് അതിന്റെ മോഡൽ ഇത്.
ഇതിൻ്റെ അതേ രൂപം തന്നെയാണ്.
ഉം.
ആ ജീവനുള്ളിൽ വെള്ളം കണ്ടാൽ ചിലപ്പോൾ ഇറങ്ങിപ്പോകളെ.
ഉം.
അപ്പോൾ ആവശ്യക്കാർ ആര് വന്നാലും നമ്മൾ പണിഞ്ഞു കൊടുക്കും.
ഉം. പണിഞ്ഞു കൊടുക്കും.
ക്ഷേത്രത്തിലേക്കായാലും ടൂറിസം മേഖലയിലേക്കായാലും എവിടെ വേണമെങ്കിലും നമ്മൾ പണി കൊടുക്കും.
ഉം.
പക്ഷേ അവിടെ ചെന്ന് വർക്ക് ചെയ്യാൻ പറ്റത്തില്ല. ഇത് കുറേശ്ശെ കുറേശ്ശെ പണി, മൊത്തത്തിൽ പൊള്ളയായതുകൊണ്ട് മൊത്തത്തിൽ കൈ നമ്മൾ മൊത്തം കയറി പോവും, കറങ്ങി ഇങ്ങി വരും, ഇവിടെ കയറി വരും.
ഉം, ഉം. അകത്ത് വരും. ഉം.
പിന്നെ തിരിച്ചു എടുക്കാതെ അതെന്നൊരു ബുദ്ധിമുട്ടായിട്ട് വരും. അതാ പ്രശ്നം.
നല്ല സൗണ്ടൊക്കെ കേൾക്കുന്നുണ്ട്. നല്ല കറക്റ്റ് നമ്മളൊരു ശംഖ് എങ്ങനെ ഇരിക്കുമോ അതേ കണക്കാണ് ചേട്ടൻ അത്.
അതിന് ഒരു പൊസിഷൻ ഉണ്ട്, അതനുസരിച്ച് അയച്ചാലേ സൗണ്ട് കേൾക്കത്തുള്ളൂ.
ഉം.
ഇത് ശംഖിൻ്റെ അകഭാഗമാണ്. ഇത് കീറി ഇതിനകം നോക്കിയാണ് നമ്മൾ പണിഞ്ഞാക്കുന്നത്. ആവശ്യക്കാർ ആര് വേണമെങ്കിലും അവർക്ക് നമ്മൾ പണിഞ്ഞു കൊടുക്കും. ഒരു മാസത്തിനകം ഇതിൻ്റെ വർക്ക് തീരും. എന്ന് പറഞ്ഞാൽ ഇത് കീറി ഇതിനകം കുറേശ്ശെ ഇതിൻ്റെ പണി തീർക്കാൻ പറ്റും. മൊത്തത്തിൽ നമുക്ക് തീർക്കാൻ പറ്റില്ല. പെട്ടെന്ന് കുഴച്ചിട്ട് കോൺക്രീറ്റ് മാത്രം കുഴച്ചിട്ടാണെങ്കിൽ ഒരാഴ്ച കൊണ്ട് പണി തീരും. ഇതെന്ന് പറഞ്ഞാൽ കുറേശ്ശെ കുറേശ്ശെ പണിഞ്ഞെടുക്കുന്നത്. ഇത് മൊത്തം ഇതാ ഇത് പൊള്ളേ നമ്മളെ കൈ കംപ്ലീറ്റ് ഇതാ തീരെ കയറി കറങ്ങി കറങ്ങി അങ്ങ് പോകും. പിന്നെ എടുക്കാൻ വയ്യാത്ത രൂപമാവും. അതേപോലെ കൈ മൊത്തം കയറ്റി കയറ്റി വരിക. യഥാർത്ഥ ശംഖിൻ്റെ അതേ മെത്തേഡിൽ പണിഞ്ഞാക്കുന്നത്. ഇത് പ്രത്യേകത എന്ന് പറഞ്ഞാൽ ക്ഷേത്രത്തിൽ കൊണ്ടുവയ്ക്കുമ്പോൾ പെണ്ണുങ്ങൾക്ക് ഇതിൻ്റെ മുഖത്തിട്ട് തട്ടാം, ആണുങ്ങൾക്ക് ഊതാം. അതാണ് ഇതിൻ്റെ പ്രത്യേകത പണിയുടെ.
നമ്മളിപ്പോൾ ആര് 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 കോണ്ടാക്ട് ചെയ്താലും അവർക്ക് അവരെ നമ്മൾ പണിഞ്ഞു കൊടുക്കും.
ആര് കോണ്ടാക്ട് ചെയ്താലും നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കും.
നമ്മളെ വീട്ടിൽ ഇവിടെ നിന്ന് പണിഞ്ഞു കൊടുക്കത്തേ ഉള്ളൂ അല്ലേ?
ഇവിടെ നിന്ന് പണിയാൻ പറ്റില്ല. അവിടെയൊക്കെ ചെന്ന് ഇത് കുറേശ്ശെ പണിയാൻ പറ്റും. അത് അവർക്കൊരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. ഇത്രയും ദിവസമായിട്ട് പണി നടന്നില്ലല്ലോ. അവർ പറയുന്ന ദിവസം നമ്മൾ പണി തീർത്തു കൊടുക്കും.
തീർത്തു കൊടുക്കും. അതാണ് നമ്മളെ.
ആ എങ്ങനെയായാലും ഒരു 10-27 ദിവസം പിടിക്കും
ആ, ഇതിലൊക്കെ ഒരു ശംഖ് ഉണ്ടാക്കാൻ
ഇതുപോലത്തെ ഒരു സംഖ്യ. ഇതിൻ്റെ നീളം എന്ന് പറഞ്ഞാൽ 4 അടി 1 ഇഞ്ചാണ്.
ഒരിഞ്ച്.
പൊക്കം എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ പൊക്കം 2 അടി 1 ഇഞ്ചാണ്.
ഓ,
ഇതിൻ്റെ വ്യാസം എന്ന് പറഞ്ഞാൽ ഇത്രയുള്ള, ഇതിൻ്റെ വിസ്താരം എന്ന് പറഞ്ഞാൽ 6 അടി 9 ഇഞ്ചാണ്. 6 അടി 9 ഇഞ്ചാണ് ഇതിന് ചുറ്റളവ്.
ചുറ്റളവ്.
നീളം 4 അടി 1 ഇഞ്ച്, പൊക്കം 2 അടി 1 ഇഞ്ച്.
ഒരിഞ്ച്.
ആർക്ക് വേണമെങ്കിലും നമ്മൾ പണിഞ്ഞു കൊടുക്കും.
അത് തന്നെ. അതെ,
ടൂറിസം മേഖല, ക്ഷേത്രങ്ങളില, എവിടെ വേണമെങ്കിലും പണിയും.
ആര് കോണ്ടാക്ട് ചെയ്താലും ചേട്ടൻ ഇവിടെ വീട്ടിൽ നിന്ന് പണിഞ്ഞ് അവർക്ക് കൈമാറുന്നതാണ്.
ആര് കോണ്ടാക്ട് ചെയ്താലും നമ്മൾ വർക്ക് ചെയ്ത് കൊടുക്കും. അവർ പറയുന്ന സൈറ്റിൽ നമ്മൾ കൊണ്ടുവച്ച് കൊടുക്കും.
ആ, പറയുന്ന സൈറ്റിൽ നിങ്ങളെ വീട്ടിലാണെങ്കിൽ വീട്ടിൽ, അമ്പലത്തിലാണെങ്കിൽ അമ്പലത്തിൽ, ടൂറിസം മേഖലയിലാണെങ്കിൽ അങ്ങനെ, അതെല്ലാം പറയുന്ന സമയത്ത് ചേട്ടൻ
നമ്മൾ പണി തീർത്ത് കൊണ്ട് പണിഞ്ഞ് അവിടെ കൊണ്ടു തരും.
അവിടെ കൊണ്ടെത്തിക്കുന്നതാണ്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്നവർക്ക് ഞാൻ അടിയിൽ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ വിളിക്കാവുന്നതാണ്. ഓക്കെ.